School തുറക്കുന്നതിൻ്റെ തലേദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. വെക്കേഷൻ ഹോംവർക്ക് തീർക്കുന്ന തിരക്കിലാണ് തക്കു. കുഞ്ചുവിന് ഇതൊന്നും ബാധകമല്ല. ഈ ആഴ്ച ഇടേണ്ട സ്കൂൾ യൂണിഫോമുകളൊക്കെ തേച്ചിടുന്ന തിരക്കിലാണ് അപ്പ. എല്ലാ യൂണിഫോമും തേച്ചൊന്ന് ഇട്ട് നോക്കിയപ്പോഴാണ് അതിലൊന്ന് രണ്ടെണ്ണം പാകമാവണില്ല എന്ന് മനസ്സിലായി. കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോമുകൾ ഇക്കൊല്ലം കയറുന്നില്ല. രണ്ടാളും ഇത്തിരി തടി വെച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു. അപ്പോഴാണ് പകുതി ബുക്ക് പൊതിഞ്ഞിട്ടില്ലല്ലോ, നെയിം സ്ലിപ്പുമ്പോൾ പേര് എഴുതിയിട്ടില്ലല്ലോ എന്നൊക്കെ ഓർമ്മ വന്നത്. എന്നാൽ പിന്നെ അതങ്ങ് പൊതിഞ്ഞ് പേര് എഴുതി വെക്കാമെന്ന് വിചാരിച്ച് വേഗം അതൊക്കെ ചെയ്തു. രണ്ടുപേരുടെയും ബുക്കുകൾ കൂട്ടിയിട്ട് അത്യാവശ്യം ബുക്കുണ്ട് കേട്ടോ. നമ്മളൊരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ബുക്ക് ഇവർക്ക് രണ്ടുപേർക്കും കൂടിയുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇത്തിരി ടയേർഡായി. പിന്നെ കുറച്ചു നേരം കിടന്ന് അടുത്ത പണി തുടങ്ങി. പെൻസിൽ ബോക്സ് അറേഞ്ച് ചെയ്യാണ് കേട്ടോ. പെൻസിലൊക്കെ ചെത്തി അതൊക്കെ അതേതിൻ്റെ സ്ഥലത്ത് വെച്ച് റബ്ബറും കട്ടറൊക്കെ വെച്ച് പിള്ളേരുടെ അടുത്ത് അതൊക്കെ എടുത്തു വെക്കാൻ പറഞ്ഞു കേട്ടോ. രണ്ടുപേർക്കും ഇക്കൊല്ലം പുതിയ ബാഗ് വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പരിഭവം ഉണ്ടെങ്കിലും ബോക്സും ബുക്കൊക്കെ അതാത് ബാഗിൽ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറഞ്ഞപ്പോൾ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് അതൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അടുത്ത പണി ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ നന്നായി കഴുകി തുടച്ച് വെച്ചു കേട്ടോ. നാളത്തെ ദിവസം എന്തായാലും തിരക്കാവും. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ വെച്ചാലേ പണികൾ വേഗം കഴിയൂ. പിന്നെ കൊണ്ടുപോകേണ്ടാത്ത ബുക്കുകളൊക്കെ അതാതിൻ്റെ സ്ഥലത്ത് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോഴാണ് പേരെഴുതിയില്ലല്ലോ എന്ന് ഓർമ്മ വന്നത്. എൽ കെ ജി പിള്ളേർക്ക് എല്ലാത്തിൻ്റെ മുകളിലും പേരെഴുതിയിട്ട് വേണം കൊടുത്തയക്കാൻ. ചെരുപ്പിൻ്റെ മുകളിലടക്കം പേരെഴുതി പൊതിഞ്ഞ് നമ്മൾ കൊടുത്തയക്കണം. പെർമനന്റ് മാർക്കർ വെച്ചിട്ട് എല്ലാത്തിൻ്റെ മുകളിലും അങ്ങ് പേരെഴുതി. പിന്നെ നാളേക്കിടേണ്ട ഷൂ ഒക്കെ ക്ലീനാക്കി, അപ്പത്തിൻ്റെ ഇഡ്ഡലിയുടെയൊക്കെ മാവൊക്കെ അരച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി എല്ലാ പണികളും കഴിഞ്ഞ് കിടക്കാനായ സമയം നോക്കിയപ്പോൾ മണി പതിനൊന്നായിട്ടോ. റൂമിൽ വന്ന് നോക്കിയപ്പോഴേക്കും രണ്ടുപേരും നല്ല ഉറക്കമായിട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ എണീറ്റപ്പോൾ നല്ലൊരു അടിപൊളി ക്ലൈമറ്റ്. സാധാരണ സ്കൂൾ തുറക്കുന്ന ദിവസം ഒരു ചണങ്ങി പിണങ്ങി മഴ മഴയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ന് അടിപൊളി ക്ലൈമറ്റായിരുന്നു. കുറച്ചു നേരം അതൊക്കെ നോക്കി നിന്നിട്ട് പതുക്കെ നമ്മുടെ പണികളിലേക്ക് കടന്നു കേട്ടോ. രാവിലെ നോക്കിയപ്പോൾ ഇഡ്ഡലി മാവ് പുളിച്ചിട്ടില്ല. അപ്പം നമ്മുടെ നമ്മുടെ പ്ലാൻ ബി എടുത്തു. ലഞ്ചിന് ഫ്രൈഡ് റൈസ് ആക്കി, ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സ്നാക്കിന് ഗാർലിക് ബ്രെഡ് സ്റ്റിക്കും ഉണ്ടാക്കി. പിന്നെ വേഗം അതൊക്കെ എടുത്ത് പാത്രങ്ങളിലാക്കാൻ തുടങ്ങിട്ടോ. ആ നേരം കൊണ്ട് ഏട്ടൻ പിള്ളേരെ രണ്ടുപേരെയും യൂണിഫോം മാറ്റിക്കുന്നുണ്ടായിരുന്നു. തക്കു എന്ന് എനിക്ക് വാട്ടർ ബോട്ടിലൊക്കെ നിറച്ചു തന്നു കേട്ടോ. ബാക്കിയെല്ലാ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും ഒക്കെ വേഗം വേഗം അങ്ങ് അറേഞ്ച് ചെയ്തു. ഇതിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു നൂറായിരം ഡൗട്ട് ഉണ്ടാവും കേട്ടോ. ഈ സ്നാക്ക് വേണ്ട, ആ സ്നാക്ക് വേണ്ട, പലതരം ഡയലോഗാവും. ഇത്ര ചോറ് വെക്കണ്ട, ഇത്ര ചോറ് വെച്ചാൽ ഞാൻ തിന്നില്ല, എല്ലായിടത്തും ഉള്ള പോലെ തന്നെയല്ലേ. ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു എന്ന് മമ്മി പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ കൂട്ടാൻ വേണ്ട, ആ കൂട്ടാൻ വേണ്ട എന്നൊക്കെയായിരുന്നു കേട്ടോ. എന്നാലും ഇവിടെ ഞാനത് അത്ര സമ്മതിച്ചു കൊടുക്കാറില്ല. പിന്നെ ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ ഫാമിലി കോൾ വിളിച്ച് വീട്ടിലെ മമ്മിയൊക്കെ ആയിട്ട് സംസാരിക്കുകയും ആ മമ്മിയുടെ പ്രത്യേക പ്രാർത്ഥനയും ഉപദേശവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു വീഡിയോ കോള്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മുടെ അപ്പവും വായയ്ക്ക് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലോണം കഴിച്ചു. രണ്ടുപേർക്കും വീഡിയോ കോൾ വിളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വീഡിയോ കോളൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ ചീകി സുന്ദരക്കുട്ടിയും സുന്ദരക്കുട്ടനൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് ഇറങ്ങി കേട്ടോ. ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് തന്നെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടുമോ, ടീച്ചർ അടിപൊളിയാവോ, അങ്ങനെ ഒരു നൂറുകൂട്ടം സംശയം തക്കൂനുണ്ടായിരുന്നു കേട്ടോ. കുഞ്ചുവിന് ആ വക പ്രശ്നങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത വീട്ടിലെ ഇഹമോളും ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ സ്കൂളിലോട്ട് പോയത്. കഴിഞ്ഞ കൊല്ലം സ്കൂളിൽ ചെണ്ടമേളവും അതുപോലെ തന്നെ കുതിരയും ഒക്കെ ഉണ്ടായിരുന്നു. എന്തോ ഇക്കൊല്ലം അതൊന്നും ഉണ്ടായിരുന്നില്ല.
നിന്നു ഇഹമോനെ നിക്ക്, ചേട്ടന്റെ കൂടെ നിന്നു.
എന്നാലും ഇങ്ങനെ ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് പേര് ഹാപ്പിയായി ആദ്യ ദിവസം സ്കൂളിൽ പോയി.